പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വാർത്തകൾ വിശദമായി. താനൂരിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികർക്ക് ഗുരുതര പരിക്ക്. താനൂർ തിരൂർ റോഡിൽ ദേവധാർ ടോൾ ബൂത്തിന് സമീപം ഇന്നുച്ചയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ നാട്ടുകാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതാണ് കാണേണ്ടത്.
താനൂർ ദേവധാർ ടോൾ ബൂത്തിന് സമീപം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പതിനാണ് അപകടം നടന്നത്. തിരൂർ ഭാഗത്തു നിന്നും താനൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടർ എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രിക്കാരനായ താനൂർ സ്വദേശി തൂപ്പത്തിൽ ജാഷിദ്, മംഗലം സ്വദേശി ബിനീഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ജാഷിദിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും ബിനീഷിനെ മൂലക്കലിലെ ജനതാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടശേഷം സംഭവ സ്ഥലത്തുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയെങ്കിലും താനൂർ എസ് ഐ കൃഷ്ണലാലിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തിയ രംഗം ശാന്തമാക്കുകയായിരുന്നു. ടോൾ ബൂത്തിന് സമീപത്തായി ബസ് നിർത്തുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. മാത്രമല്ല, ടോൾ ബൂത്തിൽ ഒരു ഭാഗം വാഹനങ്ങൾ കൂടുന്ന സമയങ്ങളിൽ സിഗ്നൽ തെറ്റിച്ച് വാഹനങ്ങൾ കടന്നു പോകുന്നതും അപകടത്തിനിടയാക്കുന്നുണ്ട്. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ബസ് ബസ് സ്റ്റോപ്പ് കുറച്ച് മുന്നോട്ട് നിർത്തണം, അതാണ് നമ്മൾ പറയാനുള്ളത്. പിന്നെ ആണെങ്കിൽ ബസ് ഇവിടെ നിർത്തുന്നതുകൊണ്ട് അവിടുന്ന് കയറി വരുന്ന ടോള് പൈസ കൊടുത്ത് വരുന്ന ആൾക്കാരും ഇവിടുന്ന് ഓട്ടോ ഇവിടെ എപ്പോഴും ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ, കുറച്ച് മുന്നോട്ട് ആദ്യം ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അത് പൊളിച്ചതാണ്. അത് കാരണമാണ് ഇപ്പം ഇന്നത്തെ അപകടത്തിന്റെ കാരണം ബസ് സ്റ്റോപ്പാണ് ഇവിടെ മെയിൻ പ്രശ്നം.